കല്ല് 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 വെക്കണം, കല്ല് വെക്കണം. രണ്ട് കല്ലും കൂടെ വേണം. രണ്ട് കല്ലും കൂടെ. ഓക്കെ, സൂപ്പറായി.
അതാ കിടക്കണം. അതിന്റെ അപ്പുറത്തൊരു കുറവ് എന്തരാ ഉണ്ട്
തോട്ടിന്ന് വന്ന് കയറിയതാണ് കേട്ടോ.
മേളിൽ നിന്ന്.
വാ
അപ്പൊ നീ കെട്ടിയപ്പോ ഇതിനകത്ത് നിന്നിട്ടുണ്ട് കേട്ടാ.
വാ വാ.
ഇത് ഒഴുക്കി കൂടെ അങ്ങ് മേലെ കയറി പോവുമായിരിക്കൂടെ, മേലെ കയറി പോവുമായിരിക്കും. ഇതും കുറവ്. ഇങ്ങോട്ട് എറി, ഇവിടെ എറി, എടുത്തേടാ.
എടുത്തേടാ വെള്ളത്തിൽ ചാടാ.
ആ ചാടൂടാ. അതിന്റെ അപ്പുറത്തൊരു കുറവ് എന്തരാ ഉണ്ടോ അവിടെ? അവിടെ ആ പോയാ
ഇത് കുറവാ.
അല്ലേ? അതിന്റെ അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞാൽ അടിയിൽ. അതാ അകത്തുനിന്ന് മേലെ നിന്നാ എന്നെ.
വാ, ഇതെല്ലാം മേളിൽ നിന്നേടേ.
അപ്പൊ മേളിൽ മീൻ കാണും കേട്ടാ. ആ ചുണ്ട അതാ അവിടെ വന്ന് നിൽക്കുന്നു, പക്ഷെ കയറൂല കേട്ടാ. വായും തുറന്നോണ്ട് ഓടാമെങ്കിൽ കയറും. അതാണ്ട് അതെന്തരാ? അത് കരിയടേ.
ഇത് പള്ളത്തി
ആ മയില് കിടക്ക.
അതിന്റെ അപ്പുറത്തോട്ട് അതാണ്ട് ഇങ്ങോട്ട് ഇറങ്ങി.
കൈ നിറഞ്ഞതേ,
ഏ
കൈ നിറഞ്ഞ് മീൻ.
ആ മുള്ളനെടുത്ത് വെച്ചില്ലേടാ മഞ്ഞ? ഏ ഇതാ
മുള്ളവിടെ
അവിടെ അവിടെ.
കിടക്കണം,
അവിടെ ഉണ്ട്,
വള്ളത്തി
അവിടെ ഉണ്ട്. അത് കുറവേണ്, ചാടിപ്പോവും.
കുറവ്, അതും കുറവായ കുട്ടിയാണെന്ന് തോന്നുന്നു.
എടാ ചുണ്ടിറങ്ങി പോയടാ.
ഓ അങ്ങറ്റത്തെ ചുണ്ട ഇറങ്ങിപ്പോ ഇതുകൊണ്ട് കിടക്കണ്ട.
അപ്പൊ ചാച്ചൻ തന്നെ വെട്ടി വിടാൻ.
അതാ കിടക്കണം, അവിടെ ഉണ്ടെന്ന് തോന്നുന്നു അടിയിൽ. അവിടെ തന്നെ, അവിടെ ഒന്നാ രണ്ടാക്കുണ്ട്. അതുകൊണ്ട് കിടക്കണം അടിയിൽ രണ്ടെണ്ണം ഉണ്ട്, രണ്ടാ മൂന്നാ ഉണ്ട്.
ഇലയാണ്
അല്ലടാ അടിയിൽ രണ്ടര അപ്പുറത്തെ
വള്ളത്തിൽ
വള്ളത്തി കിടക്കട്ടെ.
വള്ളത്തിൽ ഇട്ടില്ല, ഇടില്ല.
എന്തൊരു വിറവ് വന്നിരിക്കണത്? ഏ നിന്റെ ബാക്കിൽ
ഇതിലെ പോവാനുള്ള വഴിയുണ്ട് കേട്ടാ.
ഇവിടെ കയറ്റി കുത്ത്. വെള്ളം കൂടിയാലും
അമ്മ ചെരുപ്പ് റെഡിയായി. വള്ളത്തിൽ
ആ പള്ള അവിടെ ഒന്നും ഇല്ലല്ലോ.
ഇവിടെയൊക്കെ ഉണ്ടാ എന്ന് കവർ ചെയ്ത് കളഞ്ഞിട്ട് മുള്ളുണ്ടായിരുന്നു കേട്ടോ.
ആ ആ തല എടുത്ത് ഇവിടെ കത്തും കുത്തറ.
വലിയ മുള്ളനെ കയറി. ഏത് എവിടെ
ഈ തല അങ്ങ് ഉള്ളി കുത്താതെ എന്തായാലും കയറി വന്ന മീൻ മേലോട്ടേ കയറുള്ളൂ.
എവിടെ?
ഇവിടെ
അവിടെ
ഇവിടെ ഇങ്ങനെ കുത്തിയാൽ മതി. കാര്യം അവിടെ നിന്ന് കയറി വന്നാൽ മേലോട്ടേ കയറുള്ളൂ, ഒഴുക്കുള്ളതുകൊണ്ടേ. പിന്നെ ആറ്റിലോട്ട് തിരിഞ്ഞു പോകൂല.
ഇവിടെ കിടക്കട്ടെ.
അവിടെ ആകുമ്പോ അങ്ങ് അറ്റത്തായി പോണു.
ഏകറ്റത്ത് ഇങ്ങോട്ട് കയറ്റി കുത്താം.
ഇതാണ്ട് ഇവിടെ കുത്തണം.
ഓ, അതെന്തൊരു ആറില്ല ആറില്ല ആറില്ല.
എവിടെ? എന്നാലും ആരെല്ലാം പകുതി പൊക്കളഞ്ഞല്ലാണ്. പകുതി തലഭാഗം മൊത്തം പോയി.
ആരല്ലേ
നീ പറഞ്ഞ കൊണ്ട് ഇങ്ങനെ ഇട്ടേക്ക്.
അപ്പോഴിത് നമ്മൾ വെട്ടിപ്പിടിച്ച ആറ്, ഇത് നമ്മൾ വലക്ക് കിട്ടിയത്, ഇതും വലക്ക് കിട്ടിയത്. ഇനി വിട, ഇതൊരു വള്ളത്തി വലക്ക് കിട്ടിയത്, അടുത്തൊരു വള്ളത്തി വലക്ക് കിട്ടിയത്, അടുത്ത വഴവക്കുട്ടി. എന്താ അത്ര ഉള്ളടാ
ഉം, ഉം.
എന്താ നമുക്ക് കിട്ടിയ മീൻ കണ്ട കുപ്പിക്കകത്താക്കി. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഇത്രയും ഇട്ട വലയായി. അപ്പോൾ നമുക്ക് ഇന്നലെ രാത്രി കുറേ മീൻ നമ്മൾ പിടിച്ചായിരുന്നു. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. രാത്രി നമ്മൾ കുറച്ച് മീൻ കിട്ടിയത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ബാക്കി മുള്ള ഈ ഒഴുക്കുള്ളെ കൊണ്ട് ചപ്പ് വന്ന് കയറി. ഒഴുക്കുള്ളെ കൊണ്ട് ചപ്പ് വന്ന് കയറി മൊത്തം. അത്രയും ചവറ് കയറിയപ്പോഴും മീനില്ല. ഒരു ആരല് കയറി, ഒരു ആരലുണ്ട്. ഇന്നലെ ആരൽ നമ്മൾ വെട്ടിപ്പിടിച്ചായിരുന്നു. ഇന്നലെ ഒരു ആരൽ നമ്മൾ വെട്ടി. ഉണ്ടോ ആരലുണ്ടോ? ആരല് വ്യക്തമായോ? ആരല് രാത്രി കയറിയതാണ്.
ഈ ചവറൊന്ന് കയറിക്കൊണ്ട് മീൻ കയറാത്ത ചവറ്, ഒരുപാട് ചവറ് വന്ന് കയറിയാണ്. ബക്കറ്റിനകത്താണ്. അയ്യോ, ഇത് ഉള്ളവിടെ ഒഴുക്കനെ ഉള്ളവിടെ. ഇപ്പം ഇത് എല്ലാം വലയും ഒത്ത് പെനഞ്ഞ മതി ഇവിടെ. മൊത്തത്തിൽ പെനഞ്ഞ മതി. ഇനി അടുത്തത് അതിനേക്കാളും ഗതി കെട്ടത്. ഓ, ഇത് ചത്തില്ലടാ. അത് ഞാൻ വിചാരിച്ച് ചത്തെന്ന്. ഇപ്പൊ കയ്യിൽ കയറ്റി.
ഇത്ര മീനാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മൾ വല ഇട്ടിട്ടുണ്ട്. വല നമ്മൾ രാവിലെ എടുക്കും. രാവിലെ എടുക്കുമ്പോൾ മീൻ കാണിച്ചു തരാം. കൂട്ടുകാരെ, നമ്മളിന്ന് വലയിൽ പിടിച്ച മീനാണ് കണ്ടത്. അത് ആരലിൻ്റെ പകുതി ഇല്ലാത്തതെന്ന് വെച്ചാൽ അത് വെട്ടിപ്പിടിച്ചതായിരുന്നു. പകുതി ആരൽ കൊണ്ട് പൊക്കളഞ്ഞത്. എങ്ങോട്ട് ചാടിപ്പോയെന്ന് കണ്ടില്ലായിരുന്നു. ലൈറ്റിൻ്റെ വെട്ടത്തിൻ്റെ കുറവ് കൊണ്ട് എങ്ങോട്ടാണ് ചാടിപ്പോയെന്ന് കണ്ടില്ലായിരുന്നു. അങ്ങനെ അത് മിസ്സായിപ്പോയി. ബാക്കി പകുതി കിട്ടിയുള്ളൂ. അത് നമ്മളെടുത്ത്. അപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ Video കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാൻ നന്ദി.